സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തുറന്ന ഡിബേറ്റ് നമുക്ക് വേണം. മത്സ്യത്തൊഴിലാളി യൂണിയൻ ഒരു സമ്മേളനം സെമിനാർ നടത്തുമ്പോൾ മത്സ്യമേഖലയിലെ ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരമെന്ത് എന്നതാണ് ഊന്നൽ. അതിൻ്റെ ഭാഗമായി നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും നമ്മുടെ മികച്ച വീടും ഹാർബറും. ഇപ്പം ഞാൻ പറഞ്ഞു, താനൂരിലത് ഞാനിരിക്കുമ്പോൾ തന്നെയാണ് പത്ത് പതിനഞ്ച് കോടി രൂപ കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വാർത്ത കണ്ടു, മലീമസമായിരിക്കുന്നു ഹാർബർ. ഞാനിവിടെ റഹീമിനോട് ചോദിച്ചു, അപ്പോൾ പറഞ്ഞു മാലിന്യത്തിൻ്റെ പേരിൽ അത് ഇപ്പം മാറ്റി മികച്ച, അതൊക്കെ നമുക്ക് സമരം ചെയ്യണം. അന്തസ്സോടുകൂടി പണിയെടുത്ത് കരയ്ക്ക് വരുമ്പോൾ മാലിന്യമില്ലാത്തൊരു അന്തരീക്ഷത്തിൽ മത്സ്യം കൊണ്ടുവരാനും പിടിക്കുന്ന മീനിന് ന്യായവില കിട്ടാനും നമുക്ക് അവകാശമുണ്ട്. ഞാനുള്ളപ്പോൾ അതിനൊരു നിയമം കൊണ്ടുവന്നു, ഏറ്റവും മികച്ച marketing auction and quality control എന്ന് പറയുന്നൊരു നിയമം. ലേലവും മത്സ്യത്തിൻ്റെ ഗുണനിലവാരവും അതിൻ്റെ മികച്ച വിലയും ഉറപ്പാക്കുന്നൊരു നിയമം. ചരിത്രത്തിലാദ്യമാണ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. ആ നിയമം ആദ്യം പ്രയോഗിച്ചത് ഓഖി സമയത്ത് അല്ല, കോവിഡ് സമയത്താണ്. കോവിഡ് സമയത്ത് കടലിൽ പോകാൻ ആളുകൾക്ക് അവകാശമില്ല എന്നൊരു ഘട്ടം വന്നപ്പോൾ ഞാനന്ന് കേന്ദ്രമന്ത്രിയോട് ഇടപെട്ട് പറഞ്ഞു, കോവിഡ് എന്ന് പറഞ്ഞ് എല്ലാവരും വീട്ടിലടച്ചിരിക്കുന്നത് പോലെ തീരദേശത്ത് അത് അസാധ്യമാണ്. കടലിൽ പോയില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല. അതുമല്ല, എല്ലാവരും വീട്ടിൽ കുത്തിയിരുന്നാൽ ഈ കോവിഡ് കാലത്ത് അത് ശരിയാവുകയില്ല. അതുകൊണ്ട് കടലിൽ പോകാൻ മത്സ്യത്തൊഴിലാളിക്ക് അനുമതി വേണം. പോകുന്ന തൊഴിലാളി പിടിച്ചുകൊണ്ടിരുന്ന മത്സ്യം ആൾക്കൂട്ടം ഒഴിവാക്കി ഒരു വില ഫിക്സ് ചെയ്ത് ആ വിലയ്ക്ക് തൂക്കി കിലോ അനുസരിച്ച് വിൽക്കാൻ ഞങ്ങൾ ഏർപ്പാട് ചെയ്യും. ഒരു തരത്തിലും കോവിഡിൻ്റെ മാനദണ്ഡം ലംഘിക്കാതെ അത് ഞങ്ങൾ നടപ്പിലാക്കും. കേന്ദ്ര ഗവൺമെൻറ് അഞ്ചാള് പത്താള് മാത്രം ഒരുമിക്കുന്ന അനുമതി ഉള്ള സമയത്താണ് പത്തോ നൂറോ ഇരുന്നൂറോ പേര് കടലിൽ പോയാൽ അവരെ ലൈനായി നിർത്തി ആൾക്കൂട്ടമില്ലാത്ത തൂക്കി വില നിശ്ചയിച്ച് ആളുകൾക്ക് എടുത്തുകൊണ്ട് പോകാവുന്ന സിസ്റ്റം എന്നത് നടപ്പിലാക്കിയത്. ചെറുകിട മത്സ്യത്തൊഴിലാളികൾക്ക് എന്തോരം ആശ്വാസമായിരുന്നു അത്. പിടിക്കുന്ന മത്സ്യത്തിന് ന്യായവില കിട്ടുക. ഇവിടെ സിസ്റ്റം എന്താ? കടലിൽ പോയി നേരം വെളുത്താൽ അധ്വാനിക്കുന്ന തൊഴിലാളി മീനും കൊണ്ട് കരയ്ക്ക് വന്നാൽ ലേലം കൂട്ടിയിട്ടൊരു വിളി, പിന്നെ ഒരു കൊട്ടയിലൊരളവ്. പത്ത് കൊട്ടയാണ് തൂക്കമെങ്കിൽ പതിനൊന്ന് കൊട്ടയായിരിക്കും അളക്കുന്നത്. പത്ത് കൊട്ടയിൽ തന്നെ നെല്ല് കൂന കൂട്ടുന്ന കണക്ക് കൂന കൂട്ടി വയ്ക്കും. എന്നിട്ട് വട്ടത്തിലൊരു ചെത്ത്, ചെത്തിക്കളയുന്നതെല്ലാം ലേലക്കാരൻ്റെ വകയാണ്. ഒരു കൊട്ട അധികവും ലേലക്കാരൻ്റെതാണ്. അപ്പോൾ ഈ പിടിച്ചുകൊണ്ട് വരുന്നതിൻ്റെ മൂന്നിലൊന്ന് ന്യായമല്ലാത്ത തരത്തിലേക്ക് ഇവർക്ക് കിട്ടും. ഇതിൻ്റെ വിലയോ അവർ തീരുമാനിക്കുന്ന വില. കടലിൽ പോയി അധ്വാനിക്കുന്നത് മാത്രം മിച്ചം, കാശ് കിട്ടുന്നത് ഇടനില നിൽക്കുന്നവർ, സമ്പന്നരാകുന്നത് ലേലക്കാരും കരയ്ക്ക് നിൽക്കുന്നവരും. അവർക്ക് കുറേയധികം വള്ളങ്ങളുണ്ട്. കടലിൽ പോകുന്ന തൊഴിലാളി എന്നും അടിമകൾ, അവർക്ക് ന്യായമായ കൂലിയില്ല. ഈ സിസ്റ്റത്തെയാണ് നമ്മൾ മാറ്റിമറിച്ചത്. അതിനാണൊരു നിയമം കൊണ്ടുവന്നത്. കോവിഡ് കാലത്ത് അത് നടപ്പിലാക്കി. കൊല്ലത്തൊക്കെ ഇപ്പോഴും നടപ്പിലാകുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ മുതലക്കണ്ണീർ മത്സ്യത്തൊഴിലാളിയുടെ പേരിൽ ഒഴുക്കുന്ന ആളുകൾ ഇപ്പോൾ ഈ കടലിൽ പോയി പിടിക്കുന്ന മീന് ന്യായവില കിട്ടിയാൽ ഓരോ ഔദാര്യവും അവർക്ക് വേണ്ട.
അവരന്തസ്സായി ജീവിച്ചു കൊള്ളും. ഇപ്പൊ നമ്മുടെ കൊല്ലത്തെ തീരദേശത്തൊക്കെ നോക്കിയാൽ പല വീടുകളും വീട്. അപ്പൊ അന്ന് കോവിഡ് കാലത്ത് അവർ തൊഴിലാളി ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. ഒരു ദിവസം അമ്പതിനായിരം അറുപതിനായിരം രൂപയൊക്കെ കൊച്ചു വള്ളങ്ങളിൽ പോകുന്നവർക്ക് കയ്യിൽ കിട്ടുന്നു. ഇത് ഞങ്ങൾ ബാങ്കിൽ പോയിട്ടാൽ ഞങ്ങൾക്ക് ടാക്സ് പിടിക്കില്ലേ സർക്കാർ? ഞാൻ പറഞ്ഞു, പ്രൈമറി ഗുഡ്സിന് ടാക്സ് ഇല്ല. നിങ്ങൾക്ക് നിങ്ങൾ പിടിക്കുന്ന മത്സ്യത്തിന്റെ വില നിങ്ങൾക്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാം, നിങ്ങൾക്ക് മികച്ച രീതിയിൽ വീട് വയ്ക്കാം, മികച്ച ജീവിത സാഹചര്യത്തിലേക്ക് പോകാം. ഇപ്പോൾ ഞങ്ങളവിടെ കൊല്ലം തീരദേശത്ത് ഞാനിപ്പോൾ കടന്നു പോയപ്പോൾ എ സി ഇല്ലാത്ത വീടുകളില്ല. സ്ഥലം വളരെ ചെറുതാണ്, രണ്ട് മൂന്ന് മുറിയൊക്കെ ഉള്ളൂ. ആകെ എല്ലാം കൂടെ ചെറിയ വീടായിരിക്കും, ചിലപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയായിരിക്കും വീടൊക്കെ. പക്ഷേ എ സി ഉണ്ട്, മനോഹരമായ വീട്, അന്തരീക്ഷം മികച്ചത്, തൊഴിലാളിക്ക് തമ്മിൽ തർക്കമില്ല, കുടുംബത്തിൽ സമാധാനം. ഇതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. കടലിൽ പോകുന്ന തൊഴിലാളി അന്തസ്സോടുകൂടി ജീവിക്കുന്ന ഒരു കാലമെന്നത് നമ്മുടെ സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാകുകയാണ്. അതാണ് ഗവൺമെന്റ് ചെയ്തതെന്ന്. ഇപ്പൊ മലപ്പുറം അതിനാണ് ഈ പശ്ചാത്തല സൗകര്യം വേണ്ടത്, ഹാർബറുകൾ. അപ്പൊ താനൂരിലെ ഹാർബർ മികച്ച മാലിന്യരഹിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകണം, ലേലത്തിന് അവസരം വേണം. തൊഴിലാളിക്ക് ലേലം പിടിക്കുമ്പോൾ അത് തൂക്കാനും ന്യായമായ വില കിട്ടാനും ഇടനില നിൽക്കുന്ന ലേലക്കാരന് അർഹമായ കമ്മീഷൻ കിട്ടണം, അനർഹമായി പോകാൻ പാടില്ല. ഏതൊരാളും പണിയെടുക്കുന്നവന് കൂലി വേണം. അത് ലേലക്കാരനായാലും കൊള്ളാം, കരയ്ക്ക് നിൽക്കുന്ന വള്ളത്തിന്റെ ഉടമയായാലും കൊള്ളാം, കടലിൽ പോകുന്നവരൊരു ന്യായവില, അതിൻ്റെ വിഹിതം മറ്റുള്ളവർക്കൊക്കെ കിട്ടിക്കോട്ടെ. എല്ലാവരും അന്തസ്സോടെ ജീവിക്കട്ടെ. പരസ്പരം ഒരു ബഹുമാനം, പരസ്പരം ഒരു സ്നേഹം, പരസ്പരം ഒരു അംഗീകാരം. ഇതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വരുന്നതിനെതിരെ സ്ഥാപിത താല്പര്യക്കാർ സംഘടിതമായി നീങ്ങി. അതിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞാൻ കടൽ വിറ്റു എന്ന പ്രചാരവേല. കടൽ എനിക്ക് എങ്ങനെയാ വിൽക്കാൻ പറ്റുക? അതുവല്ല ഈ കടലിൽ പോകുന്ന തൊഴിലാളികളുടെ ജീവിതം സംരക്ഷിക്കാൻ അവരോടൊപ്പം പെടാപ്പാട് പെടുന്ന എനിക്കെതിരെ കടൽ വിറ്റു എന്ന ആക്ഷേപം. എന്താ വസ്തുത? തെരഞ്ഞെടുപ്പ് മെയ് മാസം, ആ വർഷം ഫെബ്രുവരി അവസാനം ഇല്ലൻ നാവിഗേഷൻ്റെ ഒരു എം ഡി, ഫിഷറീസ് വകുപ്പല്ല, അത് വേറൊരു വകുപ്പ്, അയാള് അയ്യായിരം കോടിയുടെ ആഴക്കിണർ ട്രോളറിൻ്റെ ഒരു ഓർഡർ. അയാൾക്ക് അധികാരമുണ്ടോ അങ്ങനെ ഒരു ഓർഡർ ഇറക്കാൻ? അയാൾക്ക് അവകാശമില്ല, അയാളുടെ വകുപ്പല്ല, അയാളുടെ വകുപ്പിൽപ്പെടാത്തൊരു കാര്യം, അയാളുടെ അധികാരം പുറത്തുള്ളൊരു കാര്യം, അയാൾ അങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കുക. പത്രക്കാരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു സംഭവമില്ല, നമ്മൾ ചെയ്തിട്ടില്ല. ഉടനെ അടുത്ത ദിവസത്തെ വാർത്ത, ഓർഡർ കൊടുത്തു, ഉത്തരവ്. അപ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോയി, ഇത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലല്ലോ, ആരുടെ ഉത്തരവ് ഇത്? തിരക്കിയപ്പോഴാണ് ഇല്ലൻ നാവിഗേഷൻ. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അയാളുടെ പ്രൈവേറ്റ് സെക്രട്ടറി ആയിരുന്നു ഇന്നത്തെ ഒരു വിവാദ പുരുഷൻ, അയാളാണ് ഉത്തരവിട്ടത്. അയാളോട് അന്വേഷിച്ചു, നിങ്ങൾക്കെന്ത് അധികാരം, നിങ്ങളെ ആര് ചുമതലപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ? ഈ തരത്തിൽ വഞ്ചനാപരമായ നിലപാട് സ്വീകരിക്കുന്ന ബ്യൂറോക്രസിയിലുള്ള സ്ഥാപിത താല്പര്യക്കാരുമുണ്ട്. നാട്ടിലെ സ്ഥാപിത താല്പര്യക്കാരും ബ്യൂറോക്രസിയിലെ താല്പര്യക്കാരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് കള്ളക്കഥ മെനഞ്ഞത്. ആ കള്ളക്കഥയുടെ ഭാഗമായി മത്സ്യത്തൊഴിലാളികളെ തെറ്റി തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയില്ല.
തീരദേശത്തെ തൊഴിലാളികൾക്കറിയാം ഇടതുപക്ഷ ഗവൺമെൻറ് തീരദേശത്തെ മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി എന്താണ് ചെയ്തത്. ഈ വില നിയന്ത്രിക്കൽ തന്നെയാണ് ഏറ്റവും പ്രധാനമായ പരിഷ്കാരം. അതാണ് മത്സ്യത്തൊഴിലാളിയുടെ ജീവിതത്തെ പൊതു നിലവാരം ഉയർത്തുന്നതിൻ്റെ അടിസ്ഥാനമായ മാറ്റം. ആ ഉയർത്തുന്നതിനുള്ള പശ്ചാത്തല സൗകര്യമാണ് രണ്ടാമത്തെ കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് പരപ്പനങ്ങാടി ഹാർബറിൻ്റെ നിർമ്മാണത്തിലേക്ക് വന്നത്. ഇപ്പം ഞാൻ ഇന്ന് വന്നപ്പോൾ അന്വേഷിച്ചു എവിടെ വരെയായി, അതിവേഗം നടക്കുകയാണ്. അതും കൂടെ പൂർത്തീകരിച്ചാൽ മലപ്പുറം ജില്ലയ്ക്ക് മൂന്ന് ഹാർബർ, പൊന്നാനി, താനൂർ, പരപ്പനങ്ങാടി, മൂന്ന് ഹാർബർ വരുന്നതോടുകൂടി ഏകദേശം പത്ത് ഇരുപത്തയ്യായിരത്തിലേറെ തൊഴിലാളികളുള്ള ഈ ജില്ലയിൽ ഇവിടെ തന്നെ അവർക്ക് വന്നടുക്കാൻ, ന്യായമായ വിലയ്ക്ക് മത്സ്യം വിൽക്കാൻ, അങ്ങനെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ, ഒരുത്തൻ്റെ ഔദാര്യത്തിന് കെണിയാതെ, ഒരുത്തൻ്റെ മുന്നിൽ മുട്ടുമടക്കാതെ അധ്വാനത്തിൻ്റെ മൂല്യം നമുക്കുറപ്പാക്കി നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മത്സ്യത്തൊഴിലാളികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും സുപ്രധാനമായ മാറ്റം. ആ മാറ്റം ഏറ്റവും പെട്ടെന്ന് പ്രതിഫലിക്കുന്നത് സ്ത്രീകളിലാണ്, കുഞ്ഞുങ്ങളിലാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി യൂണിയൻ എന്തൊക്കെ ചർച്ച ചെയ്തു എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ധാരാളം സാധ്യതയുണ്ട്. ഹാർബറിൽ മത്സ്യം വരുമ്പോൾ അവിടെ ഫ്രീസറും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ ഫിഷ് ആകാം, അച്ചാറാകാം, പലതരത്തിലുള്ള ചെറുകിട യൂണിറ്റുകൾ തീരത്തുടനീളം എടുക്കാം. അതിൻ്റെ ഭാഗമായി പിടിച്ചുകൊണ്ടുവന്ന് വിലയില്ലാതെ വലിയ ക്യാച്ച് കിട്ടുമ്പോൾ വിലയില്ലാതെ തട്ടുന്ന കാലത്ത് ഒരു ഐസ് പ്ലാന്റ് ഫ്രീസറുമൊക്കെ ഹാർബറോട് ചേർന്ന് വന്നാൽ ആ തട്ടിക്കളയുന്ന മത്സ്യത്തെ സൂക്ഷിച്ചു വെക്കാനും അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കുന്ന ബൈ പ്രോഡക്റ്റുകളാക്കുന്ന ചെറുകിട ചെറുകിട യൂണിറ്റ് ധാരാളമായി വരാനും സ്ത്രീകൾക്ക് കഴിയും. ആ തരത്തിലേക്ക് നമുക്ക് ഉയർന്നു വന്ന് നമ്മുടെ ജീവിത നിലവാരം മികച്ചതാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അല്ല, പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമായ ഒരു യോഗം ചേർന്ന് കുറച്ച് സഹോദരിമാർ വന്നു ഒരു ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ കളഞ്ഞ് പോകലല്ല. നാളെ നമ്മുടെ ജീവിതത്തെ മികച്ചതാക്കാൻ ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടുന്നു, എങ്ങനെ നമ്മുടെ ജീവിതത്തെ മികച്ചതായി മാറ്റുന്നു, ആ മാറ്റുന്നതിൽ നമ്മളുടെ പങ്കാളിത്തം എന്ത്, നമ്മുടെ ഇടപെടൽ എന്ത്, അത് ഉറപ്പാക്കുന്നതിനാണ് നമ്മൾ ഇത്തരം സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ഹാർബറുകളെല്ലാം പൂർത്തീകരിക്കുന്നതോടുകൂടി അവിടെ ഐസ് പ്ലാന്റുകളും ഫ്രീസറുകളും ഒക്കെ വരും. അപ്പോൾ നമുക്ക് മത്സ്യം ശേഖരിക്കാനും ഇപ്പം തന്നെ അതിന് തുടക്കം കുറിക്കാം. പിടിച്ചുകൊണ്ടിരുന്ന മത്സ്യത്തിൽ കുറച്ചൊക്കെ നമുക്ക് സംഭരിച്ച് ഡ്രൈ ഫിഷാക്കാം, അച്ചാറുകളാക്കാം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കാം. സ്ത്രീകൾക്കും തൊഴിലാകും. തെക്കൻ മേഖലയിലൊക്കെ പോലെ നമ്മുടെ സഹോദരിമാർ തലച്ചുമടായി മത്സ്യം വഴിയിൽ വിൽക്കുന്ന ഒരു സംവിധാനം മലപ്പുറം ജില്ലയ്ക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ദാരിദ്ര്യമേറെ നമ്മുടെ തീരദേശ മേഖലയിലുണ്ട് എന്നതൊരു വസ്തുതയാണ്. അവിടെ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിലേക്ക് കാര്യം പോയി മികച്ച ജീവിത നിലവാരത്തിലേക്ക് നമ്മുടെ കുടുംബത്തെ നയിക്കുന്നതിൽ കടലിൽ പോകുന്ന നമ്മുടെ രക്ഷകർത്ത സഹോദരന്മാരോടൊപ്പം വീട്ടിലിരിക്കുന്ന സഹോദരിമാർക്കും അവരുടേതായ പങ്ക് നിർവഹിച്ചുകൊണ്ട് മികച്ച ജീവിത നിലവാരത്തിലേക്ക് നമുക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ കഴിയും. ഇങ്ങനെയുള്ള ഒട്ടേറെ വലിയ സാധ്യതകളാണ് നമുക്കുള്ളത്. ആ സാധ്യതകൾ മുന്നോട്ട് കൊണ്ടുവന്നാൽ അത് ചർച്ച ചെയ്യലല്ല, അതിനിടയിൽ എന്തെല്ലാം അലമ്പുകളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ പലതരത്തിലുള്ള ഇടപെടൽ വരികയാണ്. അർഹതപ്പെട്ട കാശ് നമുക്ക് തരില്ല. നമ്മൾ അത് തരാത്തതിൻ്റെ ഭാഗമായി നമ്മളൊരു പുതിയ സംവിധാനം ഒരുക്കി, കിഫ്ബി. വരുന്നൊരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ചെയ്യേണ്ട കാര്യം ഒരു അഞ്ച് വർഷം കൊണ്ട് ചെയ്യാൻ പതിനായിരക്കണക്കിന് കോടിയുടെ വികസന പ്രവർത്തനം. ഇവിടെയും നമ്മൾ ആദരം പദ്ധതിയുടെ പണമൊക്കെ ഉപയോഗിക്കുന്നുണ്ട് റോഡുകൾക്കും സ്കൂളുകൾക്കും. ഇപ്പോൾ താനൂരിൽ തന്നെ ഞാനുള്ളപ്പോൾ തന്നെ താനൂരിലൊരു സ്കൂള് പത്ത് കോടി രൂപയാണെന്ന് കൊടുത്തത്. ഇപ്പോൾ അത് മികച്ച സ്കൂളായി മാറി, ഹോസ്പിറ്റൽ വളരുന്നു. ഇങ്ങനെ പശ്ചാത്തല സൗകര്യം മികച്ചതാകുകയാണ്. കാശില്ല കാശില്ല എന്ന് പറഞ്ഞിരിക്കലല്ല വേണ്ടത്. കാശില്ലെങ്കിൽ കാശ് കണ്ടെത്തണം, തിരിച്ചടയ്ക്കാനുള്ള വകുപ്പും കണ്ടെത്തണം. ഞങ്ങളെന്ത് ചെയ്തത്? കിഫ്ബി വഴി അൻപതിനായിരം കോടി രൂപ വായ്പ എടുക്കും പദ്ധതി ഉണ്ടാക്കി. അങ്ങനെ വായ്പ എടുത്താൽ ഇരുപത് വർഷം കൊണ്ട് തിരിച്ച് തിരിച്ചടയ്ക്കുക എന്നതാണ് കരാർ. ഞങ്ങളതിനെടുത്തത് മോട്ടോർ ടാക്സ് ഒരു വർഷം അയ്യായിരം കോടി രൂപയുണ്ട്. അത് ഖജനാവിലേക്ക് കൊടുക്കണ്ട. ആ മോട്ടോർ ടാക്സ് ഡയറക്റ്റ് കിഫ്ബിയിലേക്ക് പോവുക. ഒരു വർഷം അയ്യായിരം കോടി രൂപയുണ്ടെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് എത്ര നമുക്കറിയാം? അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഇരുപതിനാ ഇരുപത്തയ്യായിരം കോടി അടഞ്ഞു തീരും. അപ്പം നമുക്ക് ഇരുപത് വർഷം കൊണ്ട് അടയ്ക്കേണ്ട അമ്പതിനായിരം നമുക്കൊരു പത്ത് വർഷം കൊണ്ട് ബാധ്യത തീരും. ഒരു ബാധ്യതയുമില്ലാതെ, സ്റ്റേറ്റിന് തടസ്സമില്ലാതെ അമ്പതിനായിരം കോടിയുടെ വികസനം നടക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇപ്പം ഞങ്ങൾ തന്നെ ഉള്ള പതിനെട്ട് ഇരുപത് തൊട്ടാണ് കിഫ്ബി തുടങ്ങുന്നത്. രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ പതിനെണ്ണായിരം കോടിയുടെ പ്രോജക്റ്റ് അന്ന് അംഗീകരിച്ചു. എണ്ണായിരം കോടിയുടെ പേയ്മെൻറ്റ് നടത്തി. വർക്ക് പൂർത്തീകരിച്ചത് അത്രയാണ് പേയ്മെൻറ്റ് നടത്തി. ആ രണ്ട് വർഷത്തിനിടയിൽ ഞങ്ങൾ പതിനായിരം കോടി രൂപ തിരിച്ചടച്ചു. ഓരോ വർഷം അയ്യായിരം. എണ്ണായിരം കോടിയുടെ ബില്ല് പേ ചെയ്തപ്പോൾ പതിനായിരം കോടി രൂപയുടെ തിരിച്ചടവ് കിഫ്ബിയിലേക്ക് അടച്ച കാലമാണ് ആദ്യ ഗവൺമെൻറ്. ഇപ്പോഴും അങ്ങനെ ചെയ്തത്. അതേ പാറ്റേൺ ഇപ്പോഴും തുടരുകയാണ്. അതെന്ത് കടബാധ്യത? ഇപ്പൊ എന്താ കേന്ദ്രം പറയുന്നത്? അങ്ങനെ എടുക്കുന്ന വായ്പ കടത്തിന്റെ പരിധിയിൽ വരുത്തും. ഒരു കാര്യമില്ല, അത് ബഡ്ജറ്റിന് പുറത്തുള്ളതാണ്. ഇന്ത്യയിലെ നാഷണൽ ഹൈവേ നടത്തുന്ന വികസന പ്രവർത്തനം ഇതേ മാതൃകയാണ്. നമ്മൾ ചെയ്ത മോഡലാണ് അവരെടുത്തത്. അവർ നാല് ലക്ഷം കോടി രൂപ വായ്പ എടുത്തിട്ടുണ്ട് വിവിധ ഏജൻസികളിൽ നിന്ന്. അത് അത് തിരിച്ചടയ്ക്കുന്നത് നമ്മളെ പോലെ മോട്ടോർ ടാക്സ് കൊടുത്തല്ല. പണി തീരുമ്പോൾ റോഡിന് നമ്മൾ ടാക്സ് കൊടുക്കണം, ടോള് ടോള് വെച്ചാണ് തിരിച്ചടയ്ക്കുന്നത്. അപ്പൊ ഈ എടുത്ത പണം നമ്മൾ തന്നെ കാശ് കൊടുത്താൽ തിരിച്ചടയ്ക്കുന്നത്. അത് ബഡ്ജറ്റിൽ വരുന്ന വായ്പയല്ല. നാല് ലക്ഷം കോടി നാഷണൽ ഹൈവേ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നാഷണൽ ഹൈവേ മുപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ ഇപ്പോൾ വികസനം നടക്കുന്നത്. അപ്പോൾ കേന്ദ്രം പറഞ്ഞു, ഭൂമി എടുക്കാൻ ഞങ്ങൾക്ക് കേരളത്തിൽ ഭൂമിക്ക് വലിയ വില, ഞങ്ങളല്ല ഭൂമി എടുക്കില്ല. നമ്മൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞങ്ങൾ തരാൻ കുറച്ച് പൈസ. നാലിലൊന്ന് പണം നമ്മൾ കൊടുത്തു, അയ്യായിരത്തി അറുന്നൂറിലേറെ കോടി. എവിടുന്നാ കാശ് കൊടുത്ത? കിഫ്ബിയുടെ പണം. ഇങ്ങനെ നമ്മൾ നാടിൻ്റെ വികസനത്തിന് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു തടസ്സവുമില്ലാതെ കാര്യം പോകുമ്പോൾ അങ്ങനെ എടുത്ത വായ്പ കടത്തിൽപ്പെടുത്തുക. നമുക്കാകെ ഒരു വർഷം മുപ്പത്തിരായിരം കോടിയ വായ്പ എടുക്കാൻ കഴിയുന്നത്. ഒരു മാസത്തെ പെൻഷൻ കൊടുക്കണമെങ്കിൽ ഏകദേശം ഏഴായിരത്തി ചില്വാനം കോടി വേണം.
നമ്മൾ പെൻഷൻ കൂടി ഇന്നിപ്പോൾ എത്രയാണ് കൊടുക്കുന്നത്? അറുപത്തിരണ്ട് ലക്ഷം പേർക്ക്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എത്ര പേർക്കാണ് കൊടുത്തത്? മുപ്പത്തി മുപ്പത് മുപ്പത് ലക്ഷത്തിലേറെ പേർക്ക്. ഇപ്പം ഇരട്ടി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എത്രയാ പെൻഷൻ? അറുന്നൂറ് രൂപ. ഇപ്പം എത്രയാ പെൻഷൻ? ആയിരത്തി അറുന്നൂറ്. ഉമ്മൻചാണ്ടി അറുന്നൂറ് കൊടുത്തത് ലാസ്റ്റ് വർഷമാണ്, രണ്ടായിരത്തി പതിനഞ്ചിലാണ് പ്രഖ്യാപിച്ചത്. അതിലെട്ട് മാസം കൊടുത്തില്ല. വി എസ് ഇരുന്നൂറ് രൂപ, വി എസ് രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വരുമ്പോൾ ഇരുന്നൂറ് രൂപയാണ് പെൻഷൻ. വി എസ് പതിനൊന്നിൽ പോകുമ്പോൾ അത് നാനൂറായി ഉയർത്തി ഇരട്ടിയാക്കി. ആ നാനൂറിൽ നിന്ന് ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാലിൽ മാത്രമാണ് നൂറ് രൂപയോടെ വർദ്ധിപ്പിച്ച് അഞ്ഞൂറാക്കി. രണ്ടായിരത്തി പതിനാറിൻ്റെ അവസാന പതിനഞ്ചിലെ ബഡ്ജറ്റിലാണ് അറുന്നൂറാക്കി. നാനൂറിൽ നിന്ന് അറുന്നൂറേ ആക്കിയുള്ളൂ. അറുന്നൂറാക്കിയത് എട്ട് മാസത്തെ കുടിശ്ശിക ഇട്ടു. നമ്മൾ വന്ന ആ കുടിശ്ശിക മുഴുവൻ കൊടുത്തു. ആയിരം രൂപ പെൻഷനായി അപ്പം തന്നെ വർദ്ധിപ്പിച്ചു. ആദ്യത്തെ ഗവൺമെൻറ് പോകുന്നതിന് മുമ്പ് ആയിരത്തി അറുന്നൂറാക്കി. ഇതൊരു വലിയ ലയബിലിറ്റിയാണ്. അതിനെ പൊളിച്ചുകൊണ്ട് ജനങ്ങളിലിടയിൽ അസംതൃപ്തി ഉണ്ടാക്കിയാണ് കേന്ദ്രത്തിൻ്റെ പണി. നമ്മളത് ഇത്തിരി കൂടെ കൂട്ടണമെന്നൊക്കെ ആലോചിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഇവർ നമ്മളെ പൂട്ടാൻ, മഹാകുഴപ്പത്തിലേക്ക് പെടുത്താൻ വായ്പാ പരിധി മുപ്പത്തിരായിരം കോടി എന്നത് കിഫ്ബിയുടെ വായ്പ കൂടി ഇതിനകത്ത് പെടുത്തുക. കിഫ്ബിയുടെ വായ്പ ഇതിനകത്ത് പെടുത്തേണ്ട കാര്യമില്ല. അത് ബഡ്ജറ്റിന് പുറത്തുള്ള സംവിധാനമാണ്. അത് അടയ്ക്കാൻ നമ്മൾ കൃത്യമായ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിന് ഒരു ബാധ്യതയുമില്ല. എന്തോരം ബഹളമായിരുന്നു പ്രതിപക്ഷം, കിഫ്ബി കടക്കണിയിലാക്കും. എത്ര പ്രാവശ്യമാണെന്ന് ഐസക് മറുപടി പറഞ്ഞത്. ഒടുവിൽ ഐസക്കിനെതിരെ കോടതി കേസ് കൊടുത്തു. കോടതി അതെടുത്ത് അയ്യത്ത് കളഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായി വരുന്നതിന്. അപ്പൊ ഇങ്ങനെയെല്ലാമുള്ള പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് കേരളത്തെ വികസനത്തിന്റെ കുതിപ്പിലേക്ക് നയിച്ചത്. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയതെങ്കിൽ ഇപ്പൊ കേന്ദ്രം തന്നെ നമ്മളെ തളച്ചിടുക, പെൻഷൻ കൊടുക്കാൻ അനുവദിക്കാതിരിക്കുക, കടക്കെണിയിലാക്കുക. അപ്പോൾ പെൻഷൻ കിട്ടാൻ കുടിശ്ശികയായി. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനൊക്കെ അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പം നമ്മൾ തീരുമാനിച്ചു, ഏത് മാറ്റി വെച്ചാലും പെൻഷനൊന്നും കുറ മാറ്റണ്ട. ഇപ്പം ക്രിസ്മസിന് മുമ്പുള്ള പെൻഷൻ വീണ്ടും കൊടുക്കുകയാണ്.